ആ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ ഒരു thodukuri ഇട്ടിട്ട് ഏകദേശം ഒരു ഒരു മാസമെങ്കിലും ആയിട്ടുണ്ടാകും. ഇവിടെ ഇത്രയും ഒരു ഗ്യാപ്പ് വരാൻ കാരണം, അതായത് മറ്റു വീഡിയോകൾ അപ്ലോഡ് ചെയ്യണ പോലെ നമ്മൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാറില്ല. ഈ തൊടുകുറിക്ക് മൂന്ന് ദിവസത്തെ, അതായത് കുറഞ്ഞത് മൂന്ന് ദിവസത്തെ ധ്യാനബലത്തോടു കൂടി മാത്രമേ ഒരു thodukuri ശരിയായ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയധികം സമയം ഇവിടെ എടുക്കാൻ കാരണം. എന്ന് വെച്ചാൽ ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നൂറ് ശതമാനവും കൃത്യമായി തന്നെ വരും എന്നല്ല ഇതിൻ്റെ അർത്ഥം. എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് കൃത്യമായി തന്നെ വരുന്നതാണ്. ആ ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാ തൊടുകുറികളും നമ്മളിവിടെ തയ്യാർ ചെയ്യുന്നത്. ആ അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് ദിവസത്തെ ധ്യാനഫലത്തോടു കൂടി തയ്യാർ ചെയ്യുന്ന തൊടുകുറികൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ചതാണെങ്കിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവായി നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായും നടന്നു കിട്ടും എന്ന് സാരം. ആ അത് മാത്രവുമല്ല, ഇതേ സന്ദർഭത്തിൽ തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഒരു ന്യൂനത ഇതിലെടുത്തു പറയുകയാണെങ്കിൽ, അതായത് ഞാനിവിടെ എടുത്തു പറയുകയാണെങ്കിൽ, ആ ന്യൂനത നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. ഈ പറഞ്ഞത് ഇതിൻ്റെ മറ്റൊരു പ്രധാന ഗുണമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ thodukuri ശാസ്ത്രം ഏതൊക്കെ രീതിയിൽ നോക്കിയാലും ശരി, അത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ആ പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ അർത്ഥവത്തായിട്ടുള്ള തൊടുകുറിയായിരിക്കണം. എന്ന് വെച്ചാൽ നല്ല ധ്യാനബലത്തോടു കൂടി തയ്യാറാക്കുന്ന തൊടുകുറിയാണെങ്കിൽ മാത്രമേ അത് പ്രയോജനപ്പെടുകയുള്ളൂ. ആ ശരി, അപ്പോൾ ഇന്നത്തെ തൊടുകുറിയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ അഭിരുചിയും ഞാൻ ഈ മൂന്ന് ദിവസം കൊണ്ട് ഗണിച്ചെടുത്ത എൻ്റെ ഗണിത സംഖ്യകളുമായിട്ട് ഇത് തമ്മിൽ ഒന്നായി ചേരുകയാണെങ്കിൽ, അതായത് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആ പ്രകാരം ചേരുംപടി ചേർന്ന് നിങ്ങളുടെ വിവരങ്ങൾ അങ്ങോട്ട് പറയുന്നതാണ്. അത് നിങ്ങൾക്ക് കീറ് കൃത്യമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം ഇവിടെ കൃത്യമായി പറയാൻ പോകുന്നത്. ആ അപ്പോൾ ശരി, ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുക്കുക. പ്രത്യേകം ഓർക്കുക, വെറുതെ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ പോരാ. നന്നായി ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിൽ ഇന്നത് തന്നെ എന്നുറപ്പുള്ള, അതായത് മനസ്സ് ഉറപ്പിച്ചു പറയുന്ന ആ ഒരു ചിത്രം മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ. അങ്ങനെ ശ്രദ്ധിച്ചു മാത്രം ഒരെണ്ണം തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ ഇനി ഒരു പക്ഷേ രണ്ടെണ്ണം നിങ്ങളിൽ ആരെങ്കിലും തിരഞ്ഞെടുത്താലും അതുകൊണ്ട് പ്രവചനത്തിന് യാതൊരു കോട്ടവും വരുന്നതല്ല. പക്ഷെ നിങ്ങൾക്ക് പരിപൂർണമായി പ്രയോജനം ലഭിക്കുന്നത് ഒരെണ്ണം മാത്രം തിരഞ്ഞെടുത്ത് അതിൽ തന്നെ ഏകാഗ്രതയോടുകൂടി നോക്കിയിരിക്കുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ പരിപൂർണമായിട്ടുള്ള തൊടുകുറിയുടെ എഫക്റ്റ് അതിൽ വരുന്നതാണ്, അതായത് നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ആ ഇതിപ്പോൾ ഞാനിവിടെ പൊതുവെ പറഞ്ഞാണ്, നിങ്ങൾക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തിരഞ്ഞെടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം.
ആ അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒന്നാമത് തൊട്ട് ക്രമമായിട്ട് പറയാൻ പോവുകയാണ്. അത് പ്രകാരം നമ്പർ വൺ ആപ്പിൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടേത് നിഷ്കളങ്ക മനസ്സാണ്. നിങ്ങൾ ആരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ഈ പ്രത്യേകത നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും അംഗീകാരം ആളുകൾക്കിടയിൽ നേടിത്തരുന്നുണ്ടെങ്കിലും പലരും നിങ്ങളുടെ ഈ സദ്ഗുണത്തെ ചൂഷണം ചെയ്യുകയാണ്. ആ ഈ ചൂഷണം ഏതൊക്കെ രീതിയിലാണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ നിങ്ങളോട് കടം ചോദിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് നോ എന്നൊരു വാക്ക് പറയാൻ സാധിക്കാറില്ല. ആ പണം തിരികെ കിട്ടുമോ എന്ന് പോലും നോക്കാതെ അവരെ സഹായിക്കാൻ നിങ്ങൾ മുതിരുന്നതാണ്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ആ പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആ ദുരവസ്ഥ കാണുമ്പോൾ മനസ്സലിയുന്ന ഒരു സ്വഭാവ പ്രകൃതമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല. അതായത് എത്ര ദ്രോഹം മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലായിരിക്കും നിങ്ങളുടെ താല്പര്യം. നിങ്ങളുടെ ഈ നിഷ്കളങ്കതയാണ് പലരും നിങ്ങളെ ചൂഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടെന്നാൽ തികഞ്ഞ ഈശ്വരാധീനത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരാജയം ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ആരൊക്കെ എന്തൊക്കെ തരത്തിൽ നിങ്ങളെ ദ്രോഹിച്ചാലും ശരി, അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ശരിയായി കിട്ടുന്നുണ്ട്. ഇത് ഈശ്വരാധീനം മാത്രമാണ്. ആ എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടത്, ചില സന്തോഷ വാർത്തകൾ ഉടനെ തന്നെ നിങ്ങൾ കേൾക്കാനിടയാകുന്നതാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ ദീർഘനാളായിട്ടുള്ള ചില ചിരകാല സ്വപ്നങ്ങൾ പൂവണിയാൻ പോവുകയാണ്. ഇത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, പലർക്കും പല ആവശ്യങ്ങളുള്ളതിനാൽ ആ ആവശ്യപ്രകാരം അവരവരുടെ സ്വപ്നങ്ങൾ പൂവണിയുമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, വളരെ നാളുകളായിട്ട് കുട്ടികളില്ലാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം പോലെ തന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സന്താന ഭാഗ്യം കൈവരാൻ പോവുകയാണ്. ആ ഇനിയിപ്പോൾ നിങ്ങളൊരു മുതിർന്ന ആളാണെന്ന് വെക്കുക, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് പ്രായമുള്ള ഒരാളാണെന്നിരിക്കട്ടെ. നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പുതിയൊരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാൻ പോവുകയാണ്. അതുമല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിൽ വന്നു ചേരാൻ പോവുകയാണ്. അതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ മൂന്ന് തരം ഉദാഹരണങ്ങൾ എടുത്തു പറയാൻ കാരണം, ഇത് കേൾക്കുന്ന ഓരോരുത്തരും വിവിധ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇത് ശ്രവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വ്യത്യസ്തമായി തന്നെ പറയാൻ കാരണം. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഉദാഹരണങ്ങളുടെ എല്ലാം പ്രതീകമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആപ്പിൾ തന്നെ നിങ്ങളിവിടെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ആ ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടനെ തന്നെ പൂവണിയുന്നതാണ്. അതിന് ഏറ്റവും യോജിച്ച സമയത്താണ് നിങ്ങളിവിടെ ആപ്പിൾ തന്നെ ചൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെ ഒരു ഉൾപ്രേരണ ഉണ്ടാകാനുള്ള കാരണവും ഈ പറഞ്ഞ നിങ്ങളെ ഈ ഭാഗ്യം തേടി വരുന്നത് കൊണ്ടാണ്. ഇത്രയുമാണ് ആപ്പിൾ ചൂസ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
അടുത്തത് ഓറഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. ഓറഞ്ച് ചൂസ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് യാതൊരുവിധ സംശയത്തിനും ഇടയില്ലാതെ പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചു. ഇതിന് കാരണം മിക്കതും നിങ്ങൾ ചിന്തിക്കാതെ, അതായത് നല്ലപോലെ ആലോചിക്കാതെ തീരുമാനമെടുത്ത് മുന്നിട്ടിറങ്ങിയത് കൊണ്ട് തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർ നയപരമായി നിങ്ങളെ ചതിച്ച സന്ദർഭങ്ങളും ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ ഈ സന്ദർഭങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരാൻ വേണ്ടി ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു നേട്ടം നിങ്ങൾക്ക് കിട്ടാതെ പോയി. ഇത് ഏറ്റവും അടുത്ത സുഹൃത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ ജോലിസ്ഥലത്തുള്ള സഹപ്രവർത്തകരിൽ നിന്നാകാം, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ആകാവുന്നതാണ്. എന്തായാലും ശരി, നിങ്ങൾക്ക് കിട്ടും എന്ന് നിങ്ങൾ വളരെയധികം ഉറച്ചു വിശ്വസിച്ച അല്ലെങ്കിൽ ഉറച്ചു സ്വപ്നം കണ്ട ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാതെ പോയി. ഇത് ചിലരുടെ കാര്യത്തിലാണെങ്കിൽ ഒരു കാര്യം മാത്രമല്ല, ഇതുപോലെ രണ്ടോ മൂന്നോ അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് വളരെയധികം പശ്ചാത്താപവുമുണ്ട് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഈ നഷ്ടം ഇവിടെ അധികം താമസിയാതെ തന്നെ നികത്തപ്പെടാൻ പോവുകയാണ്. ആ പക്ഷേ ഈ പറയാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പരിപൂർണമായി അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന രണ്ട് തീരുമാനങ്ങൾ ഉടനെ തന്നെ കൈക്കൊള്ളുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. അതിലൊന്ന്, തെറ്റായ കൂട്ടുകെട്ടുകൾ പരിപൂർണമായി ഉപേക്ഷിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചതി പറ്റി, ഇനി അവർ ചിരിച്ചു കാണിച്ചാലും ശരി ഞാൻ അവരെ മൈൻഡ് ചെയ്യില്ല എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അങ്ങനെ ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത് അവരിൽ നിന്നും സമദൂരം പാലിക്കേണ്ടതാണ്. അതിനി അടുത്ത് രണ്ടാമതായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് കരുതി നിങ്ങളുടെ ഒരു ഉറ്റ ചങ്ങാതി എന്നോണം നിങ്ങളുടെ കൂടെ നടക്കുന്ന ആളുകളുണ്ട്. അവരുടെ സ്നേഹം പരീക്ഷിച്ച് മനസ്സിലാക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സംജാതമായിരിക്കുകയാണ്. ഇത് രണ്ടു പറഞ്ഞാലും ശരിയാണ്. ഓൾറെഡി കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് അതിക്രമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞത്. പക്ഷേ അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും അത് സംജാതമായിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യം ഉടനെ തന്നെ വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ആളുകളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. അതിനുവേണ്ടി നിങ്ങൾ അല്പം പരിശ്രമിച്ചേ മതിയാകൂ. അതോടുകൂടി നിങ്ങളുടെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് വന്നു ചേരുന്നതാണ്. ആ ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, കാരണം നിങ്ങൾ പലരും ചോദിച്ചേക്കാം, ഇവരെ ഞാൻ എങ്ങനെ തിരിച്ചറിയും, അതുകൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് അവർക്ക് നിങ്ങളോടുള്ള ഈ പറയാൻ പോകുന്ന പെരുമാറ്റം, അത് മറ്റൊന്നുമല്ല, അവർ വിചാരിച്ചാൽ നടത്തിയെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങളെ ഉപയോഗിച്ച് അവർ നിഷ്പ്രയാസം സാധിച്ചെടുക്കുന്നതാണ്. അതായത് ചില സ്ഥലങ്ങളിൽ അവർ പോയി ചോദിച്ചാൽ ആ ഒരു കാര്യം നടക്കില്ല. എന്നാൽ നിങ്ങളുടെ പൊതുജന മധ്യത്തിലുള്ള സ്വീകാര്യത അല്ലെങ്കിൽ സത്യസന്ധത, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ പോയാൽ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്.
നിങ്ങളുടെ ഈ കഴിവിനെ അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ്. ഇങ്ങനെയുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ കഴുത്തിന് പിടിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കേണ്ടതാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും ചെയ്താൽ നിങ്ങളെ തേടി വരുന്നത് ഒരു പ്രൊമോഷൻ തന്നെയായിരിക്കും. അതായത് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏതാണോ അതിൽ നിന്നും ഇരട്ടി ശമ്പളമുള്ള അല്ലെങ്കിൽ ഡബിൾ ഇരട്ടി ഉന്നത സ്ഥാനത്തിലേക്കുള്ള ഒരു സ്ഥാനലബ്ധി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ആ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾക്ക് തടസ്സമായി ഇരിക്കുന്നത് ആദ്യം പറഞ്ഞ ഈ ആളുകളാണ്. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിച്ചാൽ, അതായത് നിയന്ത്രിക്കാനായാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ജോലിയുടെ പ്രൊമോഷൻ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ സകല ഉയർച്ചയ്ക്കും ഇത് കാരണമാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും യോജിച്ച സമയം. നിങ്ങൾ എപ്പോൾ സുശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ജീവിതത്തിലെടുത്ത് അത് പ്രാവർത്തികമാക്കുന്നു, അപ്പോൾ മുതൽ ജീവിതം മെച്ചപ്പെടാൻ തുടങ്ങുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഓറഞ്ച് തിരഞ്ഞെടുക്കാനുള്ള പ്രധാനമായിട്ടുള്ളൊരു വസ്തുതയായിട്ട് പറയാനുള്ളത്. അതിനി അടുത്തത് മൂന്നാമത്തേത് മുന്തിരി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. പറയാൻ കാരണം, എത്ര ചവിട്ടി താഴ്ത്തിയാലും ശരി, അതിൽ നിന്നെല്ലാം ഉയർന്നു വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ആ മാത്രമല്ല, എവിടെ തെറ്റ് കണ്ടാലും അത് നിങ്ങൾ സധൈര്യം എതിർക്കുന്ന ആളുകളാണ്. ഈ പറഞ്ഞ പ്രകൃതം നിങ്ങൾക്ക് വളരെയധികം ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, സഹപ്രവർത്തകരുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ തോന്നിവാസങ്ങൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കാത്തതിനാലും അവർക്ക് നിങ്ങളോട് വളരെയധികം വിയോജിപ്പും നീരസങ്ങളുമുണ്ട്. ഇതുകൊണ്ട് ചെറിയ ചില ചതിപ്രയോഗങ്ങളിലൊക്കെ അവർ പലപ്പോഴായിട്ട് നിങ്ങൾക്കെതിരെ നടത്തിയിട്ടുമുണ്ട്, അതിൽ നിങ്ങൾ പെട്ടിട്ടുമുണ്ട്. ആ ഇതൊക്കെയാണെങ്കിൽ തന്നെയും സഹാനുഭൂതി, ദയാ, കാരുണ്യം എന്നിവയെല്ലാം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം വളരെ വ്യക്തമായി തന്നെ നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ നേട്ടങ്ങളും ഉടനെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതിലൊന്നാണ് ഏറെക്കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സ്നേഹബന്ധം പൂവണിയാൻ പോവുകയാണ്. അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്ത് വളരെ വലിയൊരു തുക നിങ്ങൾക്ക് ഇഷ്ടദാനമായി തരാൻ അവർ ആഗ്രഹിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതാണെന്ന് ചുരുക്കം. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഇവ രണ്ടും നിങ്ങളുടെ ദൃഷ്ടിപഥത്തിൽ ഉടനെ വന്നു ചേരുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യദായകമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ്. ഇത് നഷ്ടപ്പെട്ടു പോകാണ്ട് വിനിയോഗിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ കടമയാണ്. അതോടുകൂടി ആഗ്രഹ സാഫല്യം വന്നു കിട്ടുന്നതുമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മുന്തിരി തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണവും ഇത് തന്നെയാണ്. അതായത് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന നമ്മുടെ ആ നാടൻ പഴഞ്ചൊല്ലിന് നേരെ വിപരീതമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നല്ല മധുരിക്കുന്ന മുന്തിരി എങ്ങനെയാണോ ആ രീതിയിലുള്ളൊരു ജീവിതമാണ് ഇനി നിങ്ങൾക്ക് കൈവരാൻ പോകുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തീർച്ചയായും ധനാഗമനം ഉണ്ടാകുന്നതാണ്, മനസ്സിലുള്ള ആഗ്രഹവും നടന്നു കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എന്നിവ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.